നമ്മൾ യൂഷ്വലി പുതുതായ ഒരാൾ നമ്മൾ കോഴ്സ് ചേരാൻ ചെല്ലുമ്പോൾ, എന്തായാലും സ്റ്റോക്ക് മാർക്കറ്റിൽ കോഴ്സിന് ചെല്ലാൻ വരുമ്പോൾ ആദ്യം ചിന്തിക്കുന്ന കാര്യം പ്രോഫിറ്റ് എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരിക്കും, അല്ലേ?
ആ.
എല്ലാവരും ചിന്തിക്കുക പ്രോഫിറ്റ് എന്നുള്ള കൺസെപ്റ്റ് ആയിരിക്കും.
ആ. ആ.
ഞാനിവിടെ പറയുന്ന എല്ലാവരോടും പറയുന്നത് വെച്ചാൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ആരും പ്രോഫിറ്റ് എന്ന് പറഞ്ഞ കൺസെപ്റ്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 90%ഓളം പേഴ്സൺസ്, I mean 90%ഓളം ആളുകൾ, ട്രേഡ് ചെയ്യുന്ന ആളുകൾ ലോസാണ് കണക്ക് പ്രകാരം.
ആ.
മനസ്സിലാവുന്നുണ്ടോ?
ആ.
90%ഓളം ട്രേഡ് ചെയ്യുന്ന ആളുകൾ ലോസാണ്, കണക്ക് പ്രകാരം ലോസാണ്. അപ്പൊ അങ്ങനെ ലോസ് ആയിരുന്ന ഇടത്തിൽ നമ്മൾ ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ നമ്മൾ വന്ന ഉടനെ തന്നെ പ്രോഫിറ്റിലേക്ക് ചിന്തിക്കുമ്പോൾ എന്താ ഉണ്ടാവുക?
ആ.
എന്താ ഉണ്ടാവുക? നമ്മൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും കൺട്രോൾ ഇല്ലാത്ത രീതിയിൽ നമ്മളിവിടെ ട്രേഡ് ചെയ്യാൻ ആരംഭിക്കും. അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ, ഞാനിപ്പോൾ ഇവിടെ ഫോറക്സിന് മാത്രമല്ല എല്ലാ കാര്യത്തിനും കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്, കൺട്രോൾ ഇല്ലാതെ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ തുടങ്ങും. ഈ കൺട്രോൾ ഇല്ലാതെ ട്രേഡ് ചെയ്യാൻ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, നിങ്ങൾ ഒരു എമൗണ്ട്, നിങ്ങൾ ഇടുന്നൊരു എമൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് കൃത്യമായ ലോട്ട് സൈസ് എന്ന് പറയാം, ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, അറിയോ?
ഉം.
അബുദാബി ഫസ്റ്റാണ് അതിന് മുമ്പ് ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ലോട്ട് സൈസ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തോന്നിയ പോലെ ചെയ്യും.
ആ, അറിയാം അറിയാം. ആ. ആ.
അതിന് റിസ്ക് റിവാർഡ്, മണി മാനേജ്മെന്റ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ റിവിഷൻസ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്കുകളെ കുറിച്ച് പഠിക്കാനുള്ള ഇതൊന്നും ഉണ്ടാവില്ല അവർക്ക്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്ക് സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം നിങ്ങളൊരു ലോട്ടിൽ സ്റ്റാർട്ട് ചെയ്തു, ആ ലോട്ടിൽ സക്സസ് ആവാതെ വന്നു.
ഉം.
അപ്പോൾ സക്സസ് ആവാതെ വന്നപ്പോൾ നിങ്ങൾ അതിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, വീണ്ടും അഡീഷണൽ ലോട്ട് അല്ലെങ്കിൽ കൂടുതൽ ലോട്ടിൽ വീണ്ടും പൈസ ഇട്ടിട്ട്, കൂടുതൽ ലോട്ട് എന്ന് പറയുമ്പോൾ കൂടുതൽ പൈസ ഇറക്കണമല്ലോ നമ്മൾ, പൈസ അല്ലെങ്കിൽ കൂടുതൽ ഡോളർ മണി ഇറക്കണം.
ഉം.
അങ്ങനെ ചെയ്ത് വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നഷ്ടത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും സൈക്കോളജി എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്ന് വെച്ചാൽ ഒരു രൂപ പോലും പോവുകയാണെങ്കിൽ നമ്മുടെ സൈക്കോളജി എന്തായിരിക്കും സംഭവിക്കുക? നമ്മുടെ സൈക്കോളജി എന്തായിരിക്കും? നമുക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടാവും, നിരാശ, അങ്ങനെയുള്ള പല കാര്യങ്ങളും സംഭവിക്കും, ഇല്ലേ? അപ്പൊ ഇവിടെ വരുന്ന ആളുകളോട് എല്ലാവരോടും ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ലോസിനെ അക്സെപ്റ്റ് ചെയ്യാൻ, ലോസിനെ അക്സെപ്റ്റ് ചെയ്യാൻ മനസ്സിലാവുന്നുണ്ടോ?
ഉം. ആ.
എങ്ങനെ അക്സെപ്റ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ മാർക്കറ്റിൽ കൊടുക്കുന്ന പോലെ ഒരൊറ്റ ദിവസം കൊണ്ട് നിങ്ങൾ $100 വെച്ച് ട്രേഡ് ചെയ്ത് $100 നിങ്ങൾ മാർക്കറ്റിന് കൊടുക്കുന്ന അവസ്ഥയല്ല പറഞ്ഞത്. നിങ്ങൾക്ക് കൃത്യമായി റിസ്ക് റിവാർഡ് മാനേജ് ചെയ്ത് മണി മാനേജ്മെന്റ് ചെയ്ത് ലോസ് എങ്ങനെ സംഭവിക്കും എന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യാനാണ് ഇവിടെ വരുന്ന ആളുകളോട് എല്ലാവരോടും പറയുന്നത്. ഒന്ന്, മനസ്സിലാവുന്നുണ്ടോ എന്താ ഞാൻ പറഞ്ഞതെന്ന് മനസ്സിലാവുന്നുണ്ടോ?
ആ.
ഓക്കെ. രണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കോഴ്സിൽ രണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു ദിവസം ഒരാൾക്കും പ്രോഫിറ്റ് ഉണ്ടാക്കലല്ല.
പെട്ടെന്ന് ഒരാൾക്കും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊന്നും ഞാൻ പറയില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ $100 ഇട്ട് ചിലപ്പോൾ 200-ഓ 300-ഓ ഡോളറൊക്കെ ഉണ്ടാക്കാം. പക്ഷെ ആ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഗാംബ്ലിംഗ് എന്നൊരു മൈൻഡ് സെറ്റോട് കൂടിയാണ് ഇവിടെ ഉള്ളവരെല്ലാം ഉണ്ടാക്കുക. കാരണം പൈസ ഇടും, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തോന്നിയ പോലെ ലോട്ട് വാങ്ങിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കിട്ടി, ഭാഗ്യവശാൽ നിങ്ങൾക്ക് കൂടുതൽ കിട്ടി, വീണ്ടും ഇടും, വീണ്ടും ഭാഗ്യവശാൽ നിങ്ങൾക്ക് കൂടുതൽ കിട്ടി. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയോ?
മാഷാ അല്ലാ.
ഇങ്ങനെയുള്ള അവസ്ഥയിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ നിങ്ങൾക്ക് ഭാഗ്യം എപ്പോഴും ഒപ്പം നിൽക്കും. പക്ഷെ എല്ലാ കാലത്തും നിങ്ങൾക്ക് ഭാഗ്യം ഒപ്പം നിൽക്കില്ല, എല്ലാ കാലത്തും നിൽക്കില്ല. അപ്പോൾ പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ലക്ഷ്യം. എന്ന് വെച്ചാൽ പഠിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടം വരികയാണെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ ഇൻ ഫ്യൂച്ചറിൽ ആ പഠനം നിങ്ങൾക്ക് ഒന്ന് ഒരു പ്ലസ് പോയിന്റ് ആയിരിക്കും. നിങ്ങൾക്ക് പിന്നെ നഷ്ടം വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആ പഠനത്തിൻ്റെ മുകളിൽ വീണ്ടും പഠിച്ച് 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 നിങ്ങൾക്ക് ആ നഷ്ടം കുറയ്ക്കാൻ പറ്റും. അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ആകാൻ പറ്റും. ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ പറ്റില്ല. നിങ്ങൾക്ക് 3ഓ 4ഓ 5ഓ ചിലപ്പോൾ 6 മാസമോ ഒരു വർഷമോ 2 വർഷമൊക്കെ എത്തിയിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന ആളുകളുണ്ട്. അതുവരെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന എമൗണ്ടിനെ കുറച്ച് കൊണ്ടുവന്ന് കുറച്ച് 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 കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഒരു നല്ലൊരു ട്രേഡറിലേക്ക്, ട്രേഡർ മെൻറ്റാലിറ്റിയിലേക്ക്, ട്രേഡറിലേക്ക് എന്ന് പറഞ്ഞാൽ ട്രേഡറിൻ്റെ മെൻറ്റാലിറ്റിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ കോഴ്സിൻ്റെ ഉദ്ദേശം. ഉദാഹരണം റിസ്ക് റിവാർഡ്. റിസ്ക് റിവാർഡ് നമ്മളൊരു പൊസിഷനിൽ എടുക്കണം. ഞാൻ നേരത്തെ ഇപ്പോൾ മൂസക്കുട്ടിക്കാക്കാനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പൊസിഷൻ എടുക്കുകയാണ്. ആ പൊസിഷൻ എടുക്കുമ്പോൾ എനിക്ക് 1% റിസ്ക്, 1% എനിക്ക് റിസ്ക് വെച്ചിട്ടാണ് ഞാൻ പൊസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രോഫിറ്റ് ഞാൻ 2% ആയിരിക്കും വെക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ 2% ആയിരിക്കും മിനിമം വെക്കുന്നുണ്ടാവുക. ആ 1% പോവുകയാണെങ്കിൽ ഞാൻ ആക്സെപ്റ്റ് ചെയ്യണം. എനിക്ക് ആ 1% പോകാൻ ഞാൻ തയ്യാറാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് 2% കിട്ടുന്ന സമയത്ത് നമ്മൾ അത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് റിസ്ക് റിവാർഡ് എന്ന് പറഞ്ഞ കാര്യം. പിന്നെ മണി മാനേജ്മെൻറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിട്ടി എല്ലാം നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ എല്ലാം എടുത്തിട്ട് നമ്മൾ ലോട്ട് വാങ്ങിച്ച് ഫുൾ സൈസ് ക്വാണ്ടിറ്റി വാങ്ങിച്ചിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണി മാനേജ്മെൻറ്റ് റോങ് ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പൈസ, കയ്യിലിരിക്കുന്ന പൈസ പെട്ടെന്ന് തന്നെ വാഷ് ഔട്ട് ആവും. അത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും, ഇൻ ഫ്യൂച്ചറിലും ബുദ്ധിമുട്ടുണ്ടാക്കും. നിങ്ങളൊരു തരത്തിലുള്ളൊരു എന്താ പറയുക, ഒരു അഡിക്ഷനായി മാറുന്നു. കാരണം നിങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള വ്യഗ്രത ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പിന്നെയും പൈസ ഇടും, പിന്നെ ഇതേ മെൻറ്റാലിറ്റിയിലോ, പിന്നെയും പൈസ ഇടും, പിന്നെ ഇതേ മെൻറ്റാലിറ്റിയിലോ. അപ്പോൾ ഇത് അവസാനിപ്പിച്ച് നിങ്ങൾക്ക് ചെറിയ എമൗണ്ട് ലോസ് വരുത്തി, ചെറിയ എമൗണ്ട് ലോസ് വരുത്തി, ചെറിയ എമൗണ്ട് ലോസ് വരുത്തി നിങ്ങൾക്ക് പിന്നെ കിട്ടുന്ന പൈസ ഞാൻ പറഞ്ഞല്ലോ, 1 രൂപ പോവുകയാണെങ്കിൽ 2 രൂപ കിട്ടാനുള്ള ശ്രമം, അല്ലെങ്കിൽ 1 രൂപ പോയിട്ട് നിങ്ങൾ 20 രൂപ അല്ലെങ്കിൽ 30 രൂപ 40 രൂപ കിട്ടാനുള്ളതല്ല, 1 രൂപ പോയിട്ട് 2 രൂപ കിട്ടാനുള്ള ശ്രമം, അല്ലെങ്കിൽ 4 രൂപ 3 രൂപ കിട്ടാനുള്ള ശ്രമം, അത്ര ശ്രമങ്ങൾ നമ്മളിവിടെ നടത്തും. മനസ്സിലാവുന്നുണ്ടോ എല്ലാവർക്കും? പുതിയതായി വരുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. കോഴ്സ് എങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്? ആദ്യം തിയററ്റിക്കലായിട്ടുള്ള കാര്യമാണ്. തിയററ്റിക്കലുള്ള കാര്യങ്ങൾ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒന്നല്ലെങ്കിൽ ഗ്രൂപ്പിൽ, പുതിയ ഗ്രൂപ്പിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. 6-ാം തീയതി നമ്മൾ ജനുവരി 6-ാം തീയതി സാറ്റർഡേ നമ്മൾ 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. നൈറ്റിൽ 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് 11 മണി വരെയാണ്. പങ്കെടുക്കാൻ കഴിയുന്നവരൊക്കെ പങ്കെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡൊക്കെയായുള്ള, I mean record ചെയ്തിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിൾ ആയിരിക്കും. അത് ചിലപ്പോൾ 1-2 ദിവസം ഡിലേ വരും, കാരണം അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ 1-2 ദിവസം ഡിലേ വരും. അത് കഴിഞ്ഞിട്ടുള്ളത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയുള്ള ലൈവ് ക്ലാസ്സുകളിൽ നമുക്കൊരു ക്ലാസ് ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞ പോലെ തന്നെ ഫ്രീ ടൈമിൽ നമുക്ക് ഈവനിങ് ടൈമിലായിരിക്കും, മോർണിംഗിലായിരിക്കില്ല. ഫ്രീ ടൈമിൽ നമുക്ക് എല്ലാവരും ഒത്തുകൂടാൻ പറ്റുന്ന ഒരു സമയത്ത് ഫ്രീ ടൈമിൽ നമുക്ക് ക്ലാസ് ഉണ്ടാവും. എനിവേ നിങ്ങൾക്ക് ക്ലാസ് കിട്ടും, ഒന്നല്ലെങ്കിൽ ഡയറക്റ്റ് ക്ലാസ് കിട്ടും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ റെക്കോർഡഡ് ആയുള്ള ക്ലാസ്സുകൾ കിട്ടും. ഇതിൽ പ്രധാനമായിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോറക്സിനെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള എന്താണ് പിപ്പ്, അത് ഇതെല്ലാം എന്നുള്ള നമുക്ക് ബേസിക് ആയിട്ടുള്ള ആദ്യം തരും. പിന്നെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ ട്രെൻഡ് ലൈൻ എന്താണ്, പാറ്റേൺ എന്താണ്, സപ്പോർട്ട് എന്താണ്, റെസിസ്റ്റൻസ് എന്താണ്, പിന്നെ അത് വെച്ചിട്ടുള്ള എൻട്രികൾ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇത് പറഞ്ഞു തന്നു കഴിഞ്ഞിട്ട് ഇതിൻ്റെ അപ്ലിക്കേഷൻ ലൈവ് ട്രേഡിൽ ഇപ്പോൾ കാണുന്നില്ലേ, നിങ്ങളിപ്പോൾ എല്ലാവരും കാണുന്നുണ്ടാവും, ലൈവ് ട്രേഡിൽ അപ്ലിക്കേഷൻ സംഭവിക്കാം. അപ്പോൾ എല്ലാവരോടും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യത്തെ ഒരു ഇനീഷ്യൽ ക്ലാസ്സസുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ട്രേഡ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിൽ വരും. എല്ലാവരോടും പറയുന്നത് ട്രേഡ് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊരു കോൺഫിഡൻ്റ് ഉണ്ടാവും, സ്വയം പോയി ചെയ്യാം, അല്ലെങ്കിൽ എനിക്കെല്ലാം നോളജ് ഉണ്ടോ എന്നുള്ള സ്വയം പോയി ചെയ്യാം. ഞാൻ ചെയ്യേണ്ടെന്ന് ആരോടും പറയുന്നില്ല, പോയി ചെയ്യാം. ഇങ്ങനെ ഇരിക്കുമ്പോഴും അഡ്വാൻറ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരസ്പരം സംസാരങ്ങൾ നടക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുസൂട്ടിക്കാരനോട് പറഞ്ഞ പോലെ തന്നെ പരസ്പരം സംസാരം നടക്കും. സംസാരം നടക്കൽ മാത്രമല്ല, നമുക്കൊരു കോൺഫിഡൻ്റ് ഉണ്ടാവും, ഒപ്പം ആളുകൾ ഇരിക്കുന്നുണ്ടെന്നുള്ള കോൺഫിഡൻ്റ് ഉണ്ടാവും. കിട്ടുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ പ്രോഫിറ്റ്, പോകുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ലോസും സംഭവിക്കും. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഒരു സ്റ്റഡി നടക്കുന്നുണ്ട്, ഓട്ടോമാറ്റിക് ഒരു സ്റ്റഡി നടക്കുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം ഇപ്പം എന്താണെന്നുള്ളത്, ഇപ്പോൾ മൂവ് ചെയ്യുന്നത് എന്താണ്, അല്ലെങ്കിൽ ഈ മോളിക്ക് മൂവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആർക്കും പേടി തോന്നില്ല, അല്ലെങ്കിൽ താഴത്തേക്ക് മൂവ് ചെയ്യുമ്പോൾ പ്രോഫിറ്റിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഓവർ എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരില്ല. അങ്ങനെ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലേക്ക് നമ്മൾ എത്തണം. അതിങ്ങനെ പതുക്കെ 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 എത്തുള്ളൂ, ഒരു ദിവസം ഒന്നും നടക്കില്ല, പതുക്കെ പതുക്കെ എത്തുള്ളൂ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ലോസും കൂടി കണ്ടുപഠിക്കണം. പ്രോഫിറ്റ് മാത്രമല്ല, ലോസും കൂടി കണ്ടുപിടിക്കണം. ആ ലോസ് കണ്ടുപിടിക്കുമ്പോൾ ഒപ്പമുള്ള ആളുകൾക്ക് കൂടി ലോസ് വരുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് അത്രത്തോളം വിഷമോ കാര്യങ്ങളൊന്നും വരില്ല. ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ എപ്പോഴും സംഭവിക്കുക. ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴാണ് എപ്പോഴും ഈ പറഞ്ഞ വിഷമം, ഫ്രസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ സംഭവിക്കുക. ഇപ്പോൾ ആളുകൾ നിങ്ങളുടെ ഒപ്പം ഉണ്ട്, ആളുകൾ നിങ്ങളുടെ ഒപ്പമൊക്കെ ഇരുന്ന് ട്രേഡ് ചെയ്യുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ തോന്നുന്ന സമയത്ത് നിങ്ങൾക്ക് ലോസോ കാര്യങ്ങളോ സംഭവിച്ചാൽ തന്നെ അത് അത്ര വലിയ എഫക്റ്റ് ആവില്ല. ഇതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം എന്ന് വെച്ചാൽ റിവിഷൻസ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചൊരു പഠനം ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ നടക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഇപ്പം തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എന്താണ് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൂട്ടായിട്ട് ഇരിക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റും ഇതെന്തുകൊണ്ട് റിവേഴ്സ് പോയി, ഇതെന്തുകൊണ്ട് താഴത്തേക്ക് ഇറങ്ങിപ്പോന്നു, ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, ഇതെല്ലാം നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. ഇങ്ങനെ കൂട്ടായിട്ട് ഇരിക്കുന്ന സമയത്ത് മനസ്സിലാവും. അത് നിങ്ങൾക്ക് നോളജാണ്. ഒരു നോളജ് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് കിട്ടുന്ന ഓരോ നോളജും നിങ്ങൾക്ക് ഇൻ ഫ്യൂച്ചറിൽ ട്രേഡ് ചെയ്യാൻ, നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, ട്രേഡ് ചെയ്യാനും അല്ലെങ്കിൽ മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യാനും എപ്പോഴും ഉപകരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു ഓർക്കുന്നുണ്ടല്ലോ, ഇൻ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഇത് എപ്പോഴും ഉപയോഗിക്കും. ഇതാണ് നാലാമത്തെ കാര്യം, അഞ്ചാമത്തെ കാര്യം. ഇനി പറയാനുള്ളതെന്ന് വെച്ചാൽ പല ആളുകളും എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ് എത്ര എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യാമെന്ന്. ഇവിടെ ആരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്? ഒന്ന് പറയോ, ആരാണ് ചോദിച്ചിരിക്കുന്നത്? ആർക്കാണ് അറിയേണ്ടത്? ഒന്ന് പറയൂ, എത്ര എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യണം എന്നുള്ളത്. ആർക്കാ അറിയേണ്ടത്? പറഞ്ഞോ, ചോദിച്ചോ. ഇവിടെ അങ്ങനെ അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല. ആരും കേൾക്കുന്നില്ലേ ഞാൻ പറയുന്നത്?
ഞാൻ ആദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഞാൻ അച്ചുവിനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ പറയണം. അച്ചു എന്ന് തന്നെ വരുന്നു, പേര് മാറ്റണം കേട്ടോ, പ്രശാന്ത് കേട്ടോ, പ്രശാന്ത് എന്നാണ് പേര്. ആളുടെ ഒരു നിക് നെയിമാണ് അച്ചു എന്നുള്ളത്. ഓക്കെ, ഞാൻ ആളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ അൻവർ ഉണ്ടല്ലോ ഇവിടെ, ഇല്ലേ? അൻവറിനോടല്ലേ ഞാൻ ഇന്നലെ സംസാരിച്ചത്, ആണോ? ഓക്കെ, ഞാൻ മാർക്കറ്റിൽ ഇറങ്ങുമ്പോൾ, നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങുമ്പോൾ ആണോ നമ്മൾ ഇന്നലെ സംസാരിച്ചില്ലേ?
അതെ അതെ. എല്ലാവരും സംസാരിച്ചു.
അല്ലേ? എന്നെ കോൾ ചെയ്ത് അൻവർ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എനിക്ക് പേരുകൾ ഇപ്പോൾ ക്യാച്ചായി വരുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അതെ.
നമ്മൾ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ, നമ്മൾ ഇതിനൊരു ബിസിനസ്സായിട്ട് എടുക്കാം. നമ്മളൊരു ബിസിനസ് തുടങ്ങുകയാണ്, എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ആ ബിസിനസ് തുടങ്ങാനുള്ളൊരു മിനിമം എമൗണ്ട് നമ്മുടെ അടുത്ത് വേണം, വേണ്ടേ? വേണം. നമ്മൾ തുടങ്ങുമ്പോൾ, ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾ മിനിമം എമൗണ്ട് നമുക്ക് വേണം. നമ്മളിപ്പോൾ തുടങ്ങാൻ പോകുന്നൊരു ബിസിനസ്, ഇപ്പോൾ പറഞ്ഞ പോലെ പച്ചക്കറി കച്ചവടമാണെന്ന് വിചാരിച്ചു. പച്ചക്കറി കച്ചവടം നടത്തുകയാണെങ്കിൽ നമുക്ക് പച്ചക്കറി കച്ചവടം നടത്തുമ്പോൾ നമ്മുടെ മൈൻഡിൽ സെറ്റപ്പ് ഉണ്ടാവും, എങ്ങനെ നടത്തണം. പല വിധത്തിൽ നമുക്ക് നടത്താം, തെരുവിൽ നടത്താം, കടകളിൽ നടത്താം, പിന്നെ ഈ പറഞ്ഞ പോലെ വീടുകളിൽ കൊണ്ടു കൊടുത്തൊക്കെ നടത്താം. എങ്ങനെ നടത്തുമ്പോഴും അതിന് വേണ്ട ഒരു മിനിമം എമൗണ്ട് വേണം. ആ മിനിമം എമൗണ്ട് എങ്ങനെയാണ് കണക്ക് കൂട്ടുക നിങ്ങൾ? പച്ചക്കറി കച്ചവടം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു ഉദാഹരണം പറയണ്ട, നിങ്ങൾക്കിപ്പോൾ കടകളിൽ നടത്തണമെങ്കിൽ ഒരു ദിവസം നിങ്ങൾക്ക് ഒരു മാസം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 25,000 രൂപ എന്ന് വിചാരിക്കാം. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഞാൻ പറഞ്ഞു 25,000 രൂപ എന്ന് വിചാരിക്കാം. ആ 25,000 രൂപ മാത്രമായിരിക്കുമോ നിങ്ങൾ കയ്യിൽ വെക്കുക? ആണോ? ആയിരിക്കില്ല. അഡീഷണൽ ആയിട്ട് എപ്പോഴും നമ്മൾ അതിന് പല ചിലവുകൾ, അൺഎക്സ്പെക്റ്റഡ് ആയുള്ള ചിലവുകൾ, കാര്യങ്ങൾ, ഇതിനൊക്കെ നമ്മളെപ്പോഴും എമൗണ്ട് കയ്യിൽ വെക്കും, എമൗണ്ട് കയ്യിൽ വെക്കും, ഇല്ലേ? ആ എമൗണ്ട് കയ്യിൽ വെക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാതെ നമുക്ക് ചിലപ്പോൾ ബിസിനസ്സിൽ നഷ്ടം സംഭവിക്കാം. പല കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല രീതിയിൽ പല കാര്യങ്ങളും അവിടെ സംഭവിക്കാം. അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് നമുക്ക് ബാക്കപ്പ് ആയിട്ടൊരു എമൗണ്ട് വേണം, എപ്പോഴും വേണം, വേണ്ടേ? അല്ലെങ്കിൽ നമ്മൾ അടച്ചുപൂട്ടി പോകും, ഇല്ലേ അൻവർ? ഇല്ലേ? ഇല്ലേ? ഒന്ന് റിപ്ലൈ പറയണേ.
അതെ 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 അതെ.
ആ, അടച്ചുപൂട്ടി പോകും. അത് മാത്രമല്ല, നമുക്ക് ഈ പറഞ്ഞ പോലെ പച്ചക്കറി ബിസിനസ് തുടങ്ങി ആദ്യത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് ലാഭം കിട്ടുമോ?
ഇല്ല.
കിട്ടുമോ?
ഇല്ല ഇല്ല ഇല്ല.
കിട്ടുമോ? അല്ലെങ്കിൽ നിങ്ങൾക്ക്, കാരണം ആ ഒരു ബിസിനസ് അവിടെ തുടങ്ങിയ ആളുകൾ പരിചയപ്പെട്ട് അല്ലെങ്കിൽ ആളുകൾക്ക് മനസ്സിലായതിനു ശേഷമാണ് ആ ഒരു ബിസിനസ്, അല്ലെങ്കിൽ ആളുകൾ നിങ്ങളെ കടയിൽ എന്തെങ്കിലും ക്വാളിറ്റിയോ കാര്യങ്ങളോ ഇതൊക്കെ മനസ്സിലായതിനു ശേഷമാണ് ആളുകൾ കയറുള്ളൂ, ബിസിനസ് വരുള്ളൂ, അല്ലേ? അതുവരെ നിങ്ങൾ സർവൈവ് ചെയ്യണം. അത് മാത്രമല്ല, നിങ്ങൾക്കത് എക്സിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ബാക്കപ്പ് കുറച്ച് പൈസയും കാര്യങ്ങളും വേണം. ഇത് തന്നെയാണ് മാർക്കറ്റിൽ സംഭവിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ $10 നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. $10 നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. $10 സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ $10 എന്ന് വെച്ചാൽ എമൗണ്ട് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചെറിയ എമൗണ്ടാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളടുത്തൊരു $250 ഉള്ള ആളാണ്. നിങ്ങൾ $250 നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ തയ്യാറുള്ളതാണ്. വേറൊരാൾ $10 വെച്ചിട്ട് ചെയ്യാണ്. $10 ഇട്ടോനും $250 ഇട്ടോനും ഏറ്റവും മിനിമം എടുക്കേണ്ട ക്വാണ്ടിറ്റി 0.01 ആണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാണ്. 0.01 ആണ് $10 ഇട്ടോനും $250 ഇട്ടോനും. $250 ഇട്ടോൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്നറിയോ? അവനെപ്പോഴും കോൺഫിഡൻ്റ് ആവും, അവന് നഷ്ടപ്പെടുന്ന പൈസ ഇത്രയേ ഉള്ളൂ എന്നുള്ളത്. എന്ന് വെച്ചാൽ അവനിപ്പോൾ ഒരു ശതമാനം അല്ലെങ്കിൽ ഒരു ശതമാനം എന്നല്ല, $1 റിസ്ക് വെച്ചു എന്ന് വെക്കാം. ഒരു ശതമാനം വേണ്ട, $1 റിസ്ക് വെച്ചു, അവന് നഷ്ടത്തിൽ. അവൻ്റെ ആദ്യ ട്രേഡ് തന്നെ $1 റിസ്കിൽ വരുമ്പോൾ അവന് ബാക്കിയുള്ള 249 ആണ്. മറ്റോനുണ്ടാവുന്ന 9 ആണ്. രണ്ടാൾക്കും ഒരേ ക്വാണ്ടിറ്റിയാണ്, ഒരേ ക്വാണ്ടിറ്റി ഒരേ സമയത്ത് ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഇതാ സംഭവിക്കുക. $250 കൂടുതൽ എടുക്കാട്ടോ, ഞാൻ കൂടുതലിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഞാൻ ഏറ്റവും മിനിമത്തിൻ്റെ കാര്യം പറയുന്നത്. ഇവൻ്റെ അവസ്ഥ എന്തായിരിക്കും? $9 ഉള്ളവൻ്റെ അവസ്ഥ എന്തായിരിക്കും? 250 249 ഉള്ളവൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഒന്ന് പറയാൻ അൻവർ ഭായി.
അതായത് പിന്നെ $1 പിന്നെ 9 ആയില്ലേ? 250-ൻ്റെത് 249 വരുന്നില്ലേ ബാക്കി?
9. അതെ, 249 എന്ന് വെച്ചാൽ അവൻ്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഒരു കോൺഫിഡൻസ്
കാരണം 249 ഉള്ളവൻ്റെ അവസ്ഥ അപ്പോഴും അവൻ കോൺഫിഡൻ്റ് ആയിരിക്കും അല്ലേ?
പ്രശ്നമായിട്ട് തോന്നില്ല. അതെ അതെ, കോൺഫിഡൻസ്.
കോൺഫിഡൻ്റ് ആയിരിക്കും, വല്ലാതെ എഫക്ട് ചെയ്യില്ല, ഇല്ലല്ലോ,
ഇല്ല ഇല്ല.
വല്ലാതെ എഫക്ട് ചെയ്യില്ല. പക്ഷെ മറ്റോനെ സംബന്ധിച്ചിടത്തോളം മറ്റോൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും?
പേടി തുടങ്ങും.
$9 ഉള്ളൂ കയ്യിൽ, $9 ഉള്ളൂ കയ്യിൽ. അവൻ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ $1 എങ്ങനെയെങ്കിലും പിടിക്കണം എന്നുള്ള രീതിയിലായിരിക്കും നെക്സ്റ്റ് ട്രേഡ് എടുക്കുക, അല്ലേ? നെക്സ്റ്റ് ട്രേഡ് എടുക്കുക.
അതെ
ബിസിനസ്സിലാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. എൻ്റെ കയ്യിൽ ഇത്ര പൈസ ഉള്ളൂ, എനിക്ക് ഇനിയിപ്പോൾ ഒരു നിവൃത്തിയില്ല, ഇനിയിപ്പോൾ അത് എങ്ങനെയും തിരിച്ചു പിടിക്കണം എന്നുള്ള രീതിയിലായിരിക്കും എടുക്കുക. ആ എടുക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഗെയിം എന്ന് ഇത് പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഫുള്ളി സൈക്കോളജിക്കലാണ്, ഫുള്ളി സൈക്കോളജിക്കലാണ്. ആ സൈക്കോളജിക്കൽ നിങ്ങൾക്ക് ചെറിയൊരു മൈൻഡിൽ ചെറിയൊരു ഇഷ്യൂ വന്നാൽ, അല്ലെങ്കിൽ മനസ്സ് നിങ്ങൾക്ക് പിടിച്ചോടത്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോസ് ഉറപ്പാണ്. അത് ബിസിനസ്സിലും അങ്ങനെ തന്നെയാണ് അല്ലേ അൻവർ ഭായി? ബിസിനസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് അല്ലേ?
അതെ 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 അതെ,
അല്ലേ? നിങ്ങൾ മൈൻഡ് നിങ്ങളെ കയ്യിൽ നിന്ന് പോയോ ബിസിനസ് പൊളിഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും.
പൊളിഞ്ഞു. ബിസിനസ്സിൽ പിന്നെയും കുറേ കാര്യങ്ങൾ വിസിബിൾ ആണ്, ഇതിൽ വിസിബിൾ അല്ല. കാരണം ഇതിന് നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുകൾ വലിയ വലിയ ആളുകളാണ്. വലിയ ആളുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വലിയ ആളുകളാണ്, നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ആളുകളാണ്. അപ്പോൾ നമ്മൾ അവരായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ ഓപ്പോസിറ്റാണ് ട്രേഡ് ചെയ്യുന്നത്. അവർ ഓപ്പോസിറ്റ് ട്രേഡ് ചെയ്യാൻ പോയെങ്കിൽ നോക്കണ്ട, നമ്മുടെ പൈസ മുഴുവൻ പോയി കിട്ടി. അവരെങ്ങനെ മൂവ് ചെയ്യുന്നുവോ അതിനെ ബേസ് ചെയ്തിട്ട്, അവരെ ഫുട് പ്രിന്റ് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എപ്പോഴും ഒരു ചെറിയ എമൗണ്ട് ഇട്ട് ഇവിടെ തുടങ്ങുന്ന ആൾ, നേരത്തെ പറഞ്ഞതിൻ്റെ കണ്ടിന്യൂഷനാണ് ഞാൻ പറയുന്നത്, ചെറിയ എമൗണ്ട് ഇട്ട് തുടങ്ങുന്ന ആൾക്ക് എപ്പോഴും ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടായിരിക്കും. ആ മാനസിക സമ്മർദ്ദം വെച്ചിട്ട് നിങ്ങൾ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള പൈസ കൂടിയും പോയി കിട്ടും. ഒന്നാമത്. രണ്ടാമത്, ഈ ചെറിയ എമൗണ്ട് ഇട്ട ആൾ, $10 ഇട്ട ആൾ പിറ്റേ ദിവസം വന്നിട്ട് $10 ഇടും. അവൻ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കുറച്ച് കഴിയുമ്പോഴാണ് അവൻ ആലോചിക്കുക, അവൻ ഓൾറെഡി 100 200 ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത്. അന്ന് തുടക്കത്തിൽ അവൻ ആ 100 200 ഇടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവനൊരു അത്യാവശ്യം ഒരു ട്രേഡർ മെൻറ്റാലിറ്റി ഉണ്ടായേനെ. എന്ന് വെച്ചാൽ തുടക്കത്തിൽ ഒരു മോശമില്ലാത്തൊരു എമൗണ്ട് അവന് ഇടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു ട്രേഡർ മെൻറ്റാലിറ്റി ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, നഷ്ടം വരുമ്പോൾ അവന് തിരിച്ചു പിടിക്കാം, എങ്ങനെ തിരിച്ചു പിടിക്കാം എന്നുള്ള അത്യാവശ്യം അവന് മനസ്സിലായേനെ. ഇത് മനസ്സിലാവുന്നുണ്ട് ഇതെന്താ പറഞ്ഞെന്നുള്ളത്? കാരണം എന്ന് വെച്ചാൽ ഒരു ബാക്കപ്പ് എമൗണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾ എപ്പോഴും പൈസ, കുറച്ച് പൈസ അഡീഷണലി നിങ്ങൾ ഇടണം. നിങ്ങൾക്ക് ഏറ്റവും മിനിമം വെച്ച് നിങ്ങൾ ഒരിക്കലും ട്രേഡ് ചെയ്യരുത്. മിനിമം വെച്ച് ഒരിക്കലും ട്രേഡ് ചെയ്യരുത്. കാരണം ഇത് ആരോട് വേണമെങ്കിലും ചോദിച്ചാൽ ഇതിൽ തന്നെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ടായിട്ടുണ്ടാവും. അൻവർ ഭായിക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ നേരത്തെ മൂസൊക്കെ പറഞ്ഞു എക്സ്പീരിയൻസ് ഉണ്ടെന്നാണ്, പഴയ ആളുകളൊക്കെ പറഞ്ഞതാണ് ഇവിടെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ജോസം പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ജാസിമിനെ അറിയാം, ഇവർക്കൊക്കെ അറിയാം. ചെറിയ എമൗണ്ട് വെച്ച് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച രീതിയിലല്ല പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡിൽ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് പോയി കിട്ടി.
നമ്മൾ വാഷ് ഔട്ട് പ്രതീക്ഷിക്കും, അപ്പൊ മൈൻഡ് പോകും.
വാഷ് ഔട്ട് പ്രതീക്ഷിക്കും. വാഷ് ഔട്ട് പ്രതീക്ഷിക്കാന്ന് വെച്ചാൽ ഒരു ചെറിയ എമൗണ്ട് പോലും നിങ്ങൾക്ക് എക്സ്പെക്ട്, I mean ചെറിയ എമൗണ്ട് പോലും നിങ്ങൾക്ക് നഷ്ടം വരുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. എക്സ്പെക്ട് ചെയ്യാന്നല്ല പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. മറ്റേത് അങ്ങനെയല്ല. മറ്റേത് ഇപ്പൊ നമ്മൾ ഉദാഹരണം നോക്കിയാൽ നമ്മുടെ കയ്യിൽ ഇപ്പൊ ഈ $100 ഇതൊക്കെ പോട്ടെ, നമ്മുടെ കയ്യിൽ 10 രൂപ ഉണ്ട്, ഒരാളെ കയ്യിൽ 10 രൂപയുണ്ട്, ഒരാളെ കയ്യിൽ 100 രൂപയുണ്ട്, അല്ലെങ്കിൽ 250 രൂപയുണ്ട്. രണ്ടാളും പോയിട്ട് കടയിൽ പോയിട്ട് ഒരു മിഠായി മേടിച്ചു, 1 രൂപയുടെ മിഠായി മേടിച്ചു. 100 രൂപ കൊടുത്ത് മിഠായി മേടിച്ചവന് 1 രൂപയുടെ മിഠായി മേടിച്ചവന് വലിയ ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ 10 രൂപ ഉണ്ടായ മിഠായി മേടിച്ചു, 1 രൂപ മിഠായി മേടിച്ചു, 1 രൂപയുടെ മിഠായി മേടിച്ചവന് എന്തായിരിക്കും ഫീലിംഗ്? അവൻ്റെ കയ്യിൽ അതേ ഉള്ളൂ, ബാക്കിയുള്ള ചെലവുകൾക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കും അതേ ഉള്ളൂ. ഇത് തന്നെയാണ് നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന ഇതേ കാര്യം തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റിലും സംഭവിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മിനിമം നിങ്ങളൊരു എമൗണ്ട് എപ്പോഴും കണ്ടുവയ്ക്കണം. മിനിമം എന്ന് വെച്ചാൽ ഏറ്റവും മിനിമം എന്നല്ല ഞാൻ പറഞ്ഞത്, ഏറ്റവും മിനിമം $10 കാര്യമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കൊരു സൈക്കോളജി, നിങ്ങളൊരു സൈക്കോളജി ഉണ്ടോ, അത് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളൊരു സൈക്കോളജി ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് ഇത്ര എമൗണ്ട് എനിക്ക് അതിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും, ഒന്ന്. രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചാൽ ഇത്ര പോയിട്ടുണ്ടെങ്കിലും എന്നെ ബാധിക്കില്ല.
മൂന്നാമത്, നിങ്ങൾ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞ പോലെ എപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പഠിക്കാൻ വേണ്ടിയാണ്, ഞാൻ പഠിക്കാൻ വേണ്ടിയാണ്. ആ സമയത്ത് തെറ്റുകൾ സംഭവിക്കും. എല്ലാവരോടും കൂടി പറയുന്നത് പഠിക്കാൻ വേണ്ടി. നിങ്ങളെല്ലാവരും ചിലപ്പോൾ വർഷങ്ങളോളം എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കും മാർക്കറ്റിൽ. എന്നാലും ഞാൻ പറയുകയാണ്, ഇവിടെ എനിക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉപകാരപ്പെടും. എങ്ങനെയാണെന്ന് വെച്ചാൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഉപകാരപ്പെടും. പക്ഷേ ട്രേഡ് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എനിക്ക് ഉപകാരപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇതെല്ലാം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും, 5 ഓ 10 വർഷം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും. പക്ഷേ എനിക്ക് എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും തെറ്റുകൾ സംഭവിക്കും. ആ തെറ്റുകളെ മിനിമലാക്കി, എന്ന് വെച്ചാൽ കുറച്ച് കൊണ്ടുവന്ന് കുറച്ച് കൊണ്ടുവന്ന് കുറച്ച് കൊണ്ടുവന്ന് ഒരു നാളെ, അല്ലെങ്കിൽ ഒരു നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എന്നല്ല പറയാം, ഒരു നാളെ ഞാൻ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ട്രേഡർ ആവുള്ളൂ. ആ ട്രേഡർ ആവുന്ന സമയം എങ്ങനെയായിരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡിറ്റാച്ച്മെന്റ് ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റേ മൂസക്കുട്ടിക്കാരനോട് പറഞ്ഞ പോലെ ഒരു ഡിറ്റാച്ച്മെന്റ് ഉണ്ടാവും. ആ ഡിറ്റാച്ച്മെന്റ് എന്ന് വരുന്നു അന്നാണ് നിങ്ങൾ നല്ലൊരു ട്രേഡർ ആവുള്ളൂ. അതുവരെ നിങ്ങൾക്ക് സസ്റ്റെയിൻ ചെയ്യാൻ ഒരു എമൗണ്ട് എപ്പോഴും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? ആർക്കെങ്കിലും മനസ്സിലാവാത്ത കാര്യമുണ്ടോ അത്?
ക്ലിയർ.
മനസ്സിലായില്ലേ? അതുവരെ നിങ്ങൾക്ക് അത് എന്ന് പറയാൻ പറ്റില്ല. നിങ്ങളൊക്കെ മെൻറ്റാലിറ്റി അനുസരിച്ചാണ് നിങ്ങളൊക്കെ സസ്റ്റെയിൻ ചെയ്യലും അതുപോലെ തന്നെ ട്രേഡറായിട്ട് മുന്നോട്ട് പോകുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ സൈക്കോളജി ആയില്ല വേറെ ആൾക്ക്, നിങ്ങളൊക്കെ സാമ്പത്തിക സ്ഥിതി, ഒരാളുടെ സാമ്പത്തിക സ്ഥിതി ആയിരിക്കില്ല മറ്റൊരാൾക്ക്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ മനസ്സിൽ കണ്ടിട്ട് വേണം ഒരു എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ. ഇത് ഞാൻ പുതിയ ആളുകളോട് പ്രത്യേകിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പുതിയ ആളുകളിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻ എപ്പോഴും എനിക്ക് വരാറ്. പഴയ ആളുകൾക്ക് ഇപ്പോൾ പറഞ്ഞ് പറഞ്ഞ് കുറച്ച് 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 അത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. പുതിയ ആളുകളോടാണ് ഇത് പറയുന്നത്. ഇതിനെ ഞാൻ എപ്പോഴും പറയാറുള്ളത് സൈക്കോളജിക്കൽ എമൗണ്ട് എന്ന് പറയാറ്. ഒരു സൈക്കോളജിക്കൽ എമൗണ്ട് എപ്പോഴും നിങ്ങൾ കീപ്പ് ചെയ്യണമെന്ന് പറയും, കീപ്പ് ചെയ്യണമെന്ന് പറയും. ഇത്രയാണ് കോഴ്സ് ഡീറ്റെയിൽസും എത്രയാണ് ഡെപ്പോസിറ്റ് ചെയ്യണം എന്നുള്ളതിൻ്റെ കാര്യം. ഇത് ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ലൈവ് ട്രേഡിലിരിക്കുന്ന പുതിയ ആളുകൾ, ഇപ്പോൾ ഇത് കേൾക്കുന്ന ആളുകളോ അല്ലെങ്കിൽ വേറെ പുറത്തുള്ള ആളുകളോ ചിലപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ടാവും. അവരോടാണ് ലൈവ് ട്രേഡിൽ ഇരിക്കണമെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പാലിക്കുക. നിങ്ങൾക്ക് വരിക, എക്സ്എൻഎസിൻ്റെ ഇതുണ്ട്, ലിങ്ക് ഉണ്ട്, അതിൽ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ WhatsApp നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അതിൽ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നേരിട്ട് മെസ്സേജ് അയയ്ക്കുക. എക്സ്എൻഎസിൻ്റെ ഓപ്പൺ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നേരിട്ട് മെസ്സേജ് അയക്കാം. അപ്പോൾ ഞാൻ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരും. അത് ചെയ്യുക, ഓപ്പൺ ചെയ്യുക, നിങ്ങൾക്ക് അതിൽ ഡെപ്പോസിറ്റ് ചെയ്യുക, നിങ്ങൾ ട്രേഡ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, വേറെ ഒരു കാര്യമില്ല. ബാക്കിയുള്ള ഫുൾ സപ്പോർട്ട് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ലൈവിൽ ഇരുന്ന് ഫുൾ സപ്പോർട്ട്, ഇരിക്കുന്ന സമയത്തെല്ലാം ഫുൾ സപ്പോർട്ട് നിങ്ങൾക്ക് തരും, കാര്യങ്ങളെല്ലാം തരും. നിങ്ങൾക്ക് എത്രത്തോളം കാലം പഠിക്കണോ അത്രത്തോളം കാര്യങ്ങൾ ഇരുന്ന് പഠിക്കാം. ഞാൻ ചെയ്യുന്നിടത്തോളം കാലം. ഞാൻ ചെയ്യാത്തൊരു കാലത്ത് പക്ഷേ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാലും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്രത്തോളം കാലം ഇരുന്ന് പഠിക്കണോ അത്രത്തോളം കാലം ഇരുന്ന് പഠിക്കാം. വേറെ ഒരു നിബന്ധനയോ കാര്യങ്ങളല്ല, അത് ഫുള്ളി ഫ്രീ ആണ്. ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ സെറ്റിങ്സ്, I mean ഞാൻ മുന്നേ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പാലിക്കാൻ നോക്കുക. പാലിക്കാൻ കഴിയുന്ന ഒരാൾക്കുണ്ടെങ്കിൽ നമുക്കിത് ഈ ഒരു ട്രേഡിങ്ങിൽ എപ്പോൾ വേണമെങ്കിലും, ലൈവ് ട്രേഡിങ്ങിൽ എപ്പോൾ വേണമെങ്കിലും ഇരിക്കാം. നമ്മൾ ചെയ്യുന്ന സമയത്ത് എപ്പോൾ വേണമെങ്കിലും ഇരിക്കാം. അവർക്ക് ഫുൾ സപ്പോർട്ടും തരും.